വട്ടയില കുമ്പിളുകുത്തി തുമ്പപ്പൂ നുള്ളിയെടുത്ത് തിരുവോണത്തപ്പനു കണിയായി മുറ്റത്തൊരു പൂക്കളമിട്ടു. വട്ടയില കുമ്പിളുകുത്തി തുമ്പപ്പൂ നുള്ളിയെടുത്ത് തിരുവോണത്തപ്പനു കണിയായി മുറ്റത്തൊരു പൂക്കളമിട്ടു. മൂവാണ്ടൻ മാവിൻ കൊമ്പിൽ മുത്താരമൊരുഞ്ഞാലിട്ടു. ആർപ്പോ വിളി കുരവയുമായി അത് കാണാൻ ആളുകളെത്തി. മൂവാണ്ടൻ മാവിൻ കൊമ്പിൽ മുത്താരമൊരുഞ്ഞാലിട്ടു. ആർപ്പോ വിളി കുരവയുമായി അത് കാണാൻ ആളുകളെത്തി. വട്ടയില കുമ്പിളുകുത്തി തുമ്പപ്പൂ നുള്ളിയെടുത്ത് തിരുവോണത്തപ്പനു കണിയായി മുറ്റത്തൊരു പൂക്കളമിട്ടു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ഇറയത്തൊരു നാക്കില വേണം, ഇലയിൽ പല കൂട്ടം വേണം, ഉണ്ണാനായൊപ്പമിരിക്കണം. ഇറയത്തൊരു നാക്കില വേണം, ഇലയിൽ പല കൂട്ടം വേണം, ഉണ്ണാനായൊപ്പമിരിക്കണം.
ഒരു തുമ്പിത്തുള്ളൽ വേണം, കരടിപ്പുലി കളികൾ വേണം. ഒരു തുമ്പിത്തുള്ളൽ വേണം, കരടിപ്പുലി കളികൾ വേണം. മാവേലി മന്നനെ വരവേൽക്കാൻ
അത്തത്തിനു ചമയമൊരുക്കിടാം. ആ കൈലി കയ്യിലോ മാണിക്ക ചെമ്പഴുക്ക ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്ക ചെമ്പഴുക്ക. ആരുടെ കയ്യിലാണോ മാണിക്ക ചെമ്പഴുക്ക? എന്റെ ഇടം കയ്യിലേ മാണിക്ക ചെമ്പഴുക്ക. വട്ടയില കുമ്പിളുകുത്തി തുമ്പപ്പൂ നുള്ളിയെടുത്ത് തിരുവോണത്തപ്പനു കണിയായി മുറ്റത്തൊരു പൂക്കളമിട്ടു.
വട്ടയില കുമ്പിളുകുത്തി
തുമ്പപ്പൂ നുള്ളിയെടുത്ത് തിരുവോണത്തപ്പനു കണിയായി മുറ്റത്തൊരു പൂക്കളമിട്ടു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.